ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജേസീസ് ചേംബർ ഓഫ് ഇരുപത്തിനാലിന് അണക്കരയിൽ തുടക്കം കുറിക്കും. വ്യാപാര മേഖലയ്ക്ക് പുതിയ ദിശാബോധം നൽകുന്ന സംഘടനയുടെ ഉദ്ഘാടനം ജേകോം ദേശീയ വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ കർത്ത നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇരുപത്തിനാല് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഹോട്ടൽ സ്പൈസ് അണക്കരയിൽ വെച്ചാണ് ഉദ്ഘാടനം. ജെ കോം ദേശീയ വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ കർത്ത ഉദ്ഘാടനം നിർവഹിക്കും. ജെ സി ഐ സോൺ ഇരുപത്തിരണ്ടിന്റെ പ്രസിഡന്റ് എസ്വിൻ അഗസ്റ്റിൻ, ജേകോം സോൺ ചെയർമാൻ ശ്രീനാഥ് എന്നിവർ അതിഥികളായിരിക്കും. ജേക്കോമിന്റെ വരവ് അണക്കരയിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യാപാര മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകുമെന്നും വ്യാപാരികൾക്ക് പുതിയ ദിശാബോധം നൽകുമെന്നും ജേക്കോം അണക്കര ടേബിളിന്റെ കോച്ച് ഷിജോ സക്കറിയ, നിർദ്ദിഷ്ട ചെയർമാൻ ടോമിച്ചൻ കോഴിമല, ഭാരവാഹികളായ ആർ ഷൂബി, ഡേവിസ് തോമസ്, ഡോക്ടർ പ്രിൻസ് ഫ്രാങ്കോ, സാബൂസ് കറിയ, ബിജു മുക്കൽ എന്നിവർ അറിയിച്ചു.
ജേക്കോമിന്റെ ടേബിള് ഓരോ പ്രദേശത്തും പല ചാപ്റ്ററുകൾ കൂടി ചേർന്നാണ് നടത്തുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ചാപ്റ്ററുകൾ കൂടി ചേർന്നാണ് നടത്തുന്നത്. ഇതിൽ അംഗങ്ങളാകുന്ന അറുപതോളം മെമ്പർമാർക്കാണ് ഒരു ടേബിളിൽ അംഗമാകാൻ പറ്റുക.
ഉണ്ണികൃഷ്ണൻ കർത്ത പഴയ മുൻപുണ്ടായിരുന്ന നാഷണൽ ജെ സിയുടെ ലീഡറാണ്. ഇപ്പോൾ അദ്ദേഹം ഏഹ്, നാഷണൽ വൈസ് ചെയർമാനാണ്. ജേക്കോമിന്റെ നാഷണൽ വൈസ് ചെയർമാനാണ്. അദ്ദേഹമാണ് ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്.
അടുത്ത പ്രദേശത്തുള്ള ടേബിളുമായിട്ടുള്ള ജോയിൻറ്റ് മീറ്റിങ്ങുകളുണ്ടാവും. അത് All Kerala, All India, Asia Congress അല്ലെങ്കിൽ വേൾഡ് കോൺഗ്രസ് എന്നീ ലെവലിലേക്കാണ് അടുത്ത സ്റ്റേജ്.
നമ്മൾ ജേക്കോ മെമ്പേഴ്സിന് കൊടുക്കുന്ന ഒരു ലീഡിനെ കണക്റ്റ് എന്നും അത് കറൻസിയായി മാറുകയാണെങ്കിൽ, അതല്ലെങ്കിൽ പേയ്മെന്റ് ആയിട്ട് മാറുകയാണെങ്കിൽ അതിനെ ജീനോട്ട് എന്നും പറയുന്നു.
ചെയ്യേണ്ട ഒരു കാറ്റഗറിയിൽ ഒരാളെ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പം അതിൽ കൂടുതൽ രണ്ട് പേര് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അടുത്ത ടേബിളായിട്ട് അത് ഫോം ചെയ്യും. ഇപ്പം അതിന് അകത്ത് ഒത്തിരി പേർക്ക് പങ്കെടുക്കാൻ.
J C I Anakkara spice Valley, J C I Vellaramkunnu, J C I Thekkady Sahyadri, J C I Puttady എന്നിവയിലെ ബിസിനസ് രംഗത്തുള്ളവരാണ് ഇതിലെ അംഗങ്ങൾ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബിസിനസ് ഗ്രോത്ത് ഓർഗനൈസേഷനാണ് ജേകോം. അംഗങ്ങൾക്ക് ബിസിനസ് അവസരങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഓരോ പ്രദേശത്തും ഓരോ ബിസിനസ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. വിവിധ ബിസിനസ് ചെയ്യുന്ന അറുപതോളം അംഗങ്ങൾക്ക് ഓരോ ടേബിളിന്റെയും ഭാഗമാകാം. All Kerala, All India, Asia Conference, World Congress തുടങ്ങിയ ബിസിനസ് മീറ്റിംഗുകളിലും പങ്കെടുക്കുന്നതിനും ബിസിനസ് കൂടുതൽ തലങ്ങളിലേക്ക് വളർത്തുന്നതിനുമുള്ള അവസരങ്ങൾ ജേക്കോം ഒരുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Anakkara.